ഹായ്, എല്ലാവർക്കും Sonys vlogിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കോളിഫ്ലവറും പുഴുങ്ങിയ മുട്ടയും വെച്ച് ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ cauliflower അതിൻ്റെ ഇലയൊക്കെ കളഞ്ഞ് ചെറിയ പീസുകളായിട്ട് അടർത്തിയെടുക്കാം. ചിലപ്പോൾ ഈ കോളിഫ്ലവറിൽ പുഴുവൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. Cauliflower നമുക്ക് കഴുകിയിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മറ്റ് വെജിറ്റബിൾസ് എല്ലാം നമുക്ക് കഴുകിയിട്ട് കട്ട് ചെയ്ത് വെക്കാം. അതിനായിട്ട് വേണ്ടത് സബോള, ക്യാപ്സിക്കം, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയാണ്. ഇതിൽ പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ നല്ല കുഞ്ഞായി അരിഞ്ഞെടുക്കണം. സബോളയും ക്യാപ്സിക്കവും സ്ക്വയറായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് cauliflower വേവിച്ചെടുക്കണം. അതിനായിട്ട് അതിലേക്ക് വെള്ളവും അല്പം മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ കോഴിമുട്ട കൂടി വേവിച്ചെടുക്കണം. കോഴിമുട്ട വേവിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ കോഴിമുട്ട ഞാൻ അത്ര പെർഫെക്റ്റ് ആയിട്ടല്ല കേട്ടോ അതിൽ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്, കുറച്ചൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നന്നായി അത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതിൻ്റെ മഞ്ഞക്കരു ഒന്ന് മാറ്റി വെക്കണം. വെള്ളം മാത്രം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. മഞ്ഞക്കരു അല്പം വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അത് നമുക്ക് കറിയിലേക്ക് ചേർക്കാനുള്ളതാണ്. ഇനി മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെജിറ്റബിൾ എല്ലാം വഴറ്റാൻ ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് വെജിറ്റബിൾ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കറിവേപ്പിലയും ഒരു തക്കാളി കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കറി നല്ല ചുവപ്പ് കളറിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കത് മാറ്റി വെക്കാം. മറ്റൊരു പാന് അടുപ്പത്ത് വെച്ച് 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും പുഴുങ്ങി വെച്ച കോഴിമുട്ടയുടെ വെള്ളം കൂടി ചേർത്ത് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച cauliflower കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മസാലയിലേക്ക് കോഴിമുട്ടയും കോളിഫ്ലവറും കൂടി ചേർന്ന മിക്സ് ഇട്ട് കൊടുക്കാം. അത് ഇളക്കുമ്പോൾ സൂക്ഷിച്ച് ഇളക്കണം, അല്ലെങ്കിൽ കോഴിമുട്ടയൊക്കെ പൊട്ടിപ്പോവും. ഇനി അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച കോഴിമുട്ടയുടെ മഞ്ഞക്കരു അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ആ വീഡിയോയിൽ അത് വിട്ടുപോയതാണ് കേട്ടോ വെള്ളം ചേർക്കുന്നത്. അപ്പം ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഞാൻ ചപ്പാത്തിയുടെ കൂടെയാണ് കഴിച്ചത്, മക്കൾ ചോറിൻ്റെ കൂടെയും കഴിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റാണ്, രണ്ടിൻ്റെ കൂടെയും നമുക്കത് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവരും ദൈവാനുഗ്രഹത്തോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. Thank you.